ഇന്നത്തെ ദിവസത്തെ ഉച്ച വരെയുള്ള എൻ്റെ പരിപാടികളാണ് കേട്ടോ. എന്നത്തെ പോലെ രാവിലെ എഴുന്നേറ്റു. ഞാൻ രാവിലെ ഒരു നാലരയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും കേട്ടോ. ശിവാനി അവിടെ കിടന്ന് ഭയങ്കര ഉറക്കമാണ്. ഉത്സവത്തിന് മേടിച്ച ജിറാഫ് ഉണ്ട് കൂടെ, അതിനെ വെച്ചോണ്ട് കിടന്ന് ഉറങ്ങുന്നത്. വൈകിട്ടെടുത്ത് വെച്ചാ അവള് കൂടെ. ഇതെൻ്റെ വാച്ച്, മാല, കാറിൻ്റെ കീയെ എടുത്തോണ്ട് പോകേണ്ട സാധനങ്ങളാണ്. പിന്നെ ഒരു സ്പ്രേ മേടിച്ചായിരുന്നു. ഇത് നിവ്യയുടെ മെൻ. ഇത് അവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാ. എൻ്റെ നിവ്യയ്ക്ക് ഈ സ്പ്രേ ഭയങ്കര ഇഷ്ടമാണ്. അവളും ഇതാ അടിക്കുന്നത്. നേരെ അടുക്കളയിലോട്ട് പോയി. അവിടെ അവളെന്തോ ചായ എടുപ്പോ പരിപാടി വേണ്ടൊക്കെയാണ്. ഒരു അര പീസ് ആപ്പിൾ അവിടെ കഴിക്കാതിരിപ്പുണ്ടായിരുന്നു. ജിമ്മിലേക്ക് എടുത്തതിൻ്റെ ബാക്കി കട്ട് ചെയ്ത് അവിടെ വെച്ചാൽ. സാധാരണ ഏത്തപ്പഴം കഴിച്ചോണ്ടാണ് പോകുന്നത്. ഡയറ്റ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഏത്തപ്പഴം തീർന്നു പോയായിരുന്നു. ഒരു സ്കൂപ്പ് വേ എടുക്കണം. വേ ഇവിടെ ഇരിക്കുന്നത്. പാത്രക്കടയല്ല കേട്ടോ, അടുക്കളയുടെ ഒരു സൈഡാ, എല്ലാം അവിടെ വെച്ചേക്കുന്നത്. ഒരു സ്കൂപ്പ് വേ എടുത്തു. ഇനി എല്ലാം കൂടെ ബാഗിനകത്ത് തിരികെ കയറ്റി വെക്കാം. ബാഗ് ഒരെണ്ണം ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാ കേട്ടോ, സാധാ ബാഗാ. ഇതെൻ്റെ മോള് പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത കേട്ടോ. മോള് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ മക്കളുടെ ഹീറോ ആണ് നമ്മൾ. അപ്പോൾ നമ്മൾ അത് ചെയ്യണം. നമ്മളെ ആരുമില്ല മോട്ടിവേറ്റ് ചെയ്യാൻ, നമ്മളേ ഉള്ളൂ. ഞാൻ നേരെ ഷൂസും എടുത്ത് സിറ്റൗട്ടിലോട്ട് ഇറങ്ങി. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ നല്ല രസമുണ്ട് കേട്ടോ. ഇന്ന് നല്ല ക്ലൈമറ്റ്. അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആകാശമൊക്കെ നല്ല രസമുണ്ട്. ഞാൻ കുറച്ച് നേരം അവിടെ പോയി നിന്ന് ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ട്, പാട്ട് കേൾക്കാം കേട്ടോ. കാറിൻ്റെ താക്കോൽ എടുക്കാൻ മറന്നു. തിരിച്ചിറങ്ങി താക്കോൽ മേടിച്ചു. നേരെ വണ്ടിക്കകത്ത് കയറി വണ്ടി എടുത്തു. താമസിച്ചുകൊണ്ട് ചവിട്ടി വിട്ട് പോയേക്കാന്ന് വെച്ചു. കണ്ടോ, ആകാശം കാണാൻ നല്ല രസമുണ്ട്. നല്ല നിലച്ച പെട്ടെന്ന് നേരം വെളുത്ത് വരുന്നുണ്ട്. ഫ്രണ്ട് ജിമ്മ് തുറന്നോളും കേട്ടോ. ഞാൻ ആളോട് വിളിച്ച് പറഞ്ഞായിരുന്നു. സ്റ്റെപ്പ് കയറി ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ഒരു മാവേലി അവിടെ ഇരിപ്പുണ്ട്. കുറേ നാൾ കൂടിയാണ് വരുന്നത്. ഇന്ന് രാവിലെ ആൾ കുറവാണ് കേട്ടോ. അല്ല, ഇതിലും ആളുള്ള രാവിലെ. രാവിലെ നല്ല രസമാണ്, എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്. വൈകിട്ട് അതിലും രസമാണ് കേട്ടോ. അയ്യോ, വൈകിട്ട് മുടിഞ്ഞ ആളാ, വൈകിട്ട് ബഹളമാ, പിള്ളേരാ മൊത്തം. രാവിലെ സ്ഥിരം കുറച്ച് ആളുകൾ ജോലിക്ക് പോകേണ്ടവർ അങ്ങനെയുള്ളവരൊക്കെ രാവിലെ വരും. വൈകിട്ട് പൂക്കുറ്റി ബഹളമാണ്. ഇത് നമ്മുടെ കൂട്ടത്തിലെ സീനിയറാണ് കേട്ടോ, ജിജു ചേട്ടൻ. ഞങ്ങൾ ജിജു അങ്കിളേന്ന് വിളിക്കും. മൂത്താപ്പയാ. എനിക്കാണെ വിശന്നായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ക്യാബിനിൽ വന്ന് ഒരു സ്കൂപ്പ് വേ എടുത്തു. പിന്നെ എൻ്റെ മീലും എടുത്തു. എൻ്റെ മീല് പ്രോട്ടീൻ ഓട്സ് ഉണ്ട്, പിന്നെ ഈന്തപ്പഴമുണ്ട്, അതിനകത്ത് ഡേറ്റ്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, ബദാമുണ്ട്. അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉള്ളൊരു മീലാണ്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് ആ മീല്, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇന്നാണ് നേരത്തെ വിശന്നു. അപ്പം നമ്മുടെ മീല് കറക്റ്റ് സമയത്തെത്തണം കേട്ടോ. മീൽസിന് അത്ര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഇപ്പം പ്രോട്ടീൻ ആണേലും കാർബാണേലും എല്ലാം അത്യാവശ്യം നല്ലപോലെ എടുത്തോണം. എടുക്കേണ്ട ടൈമിൽ നേരെ ജിമ്മ് പോകാൻ. എൻ്റെ ആപ്പിളൊക്കെ തീർന്നായിരുന്നു. അപ്പം ഫ്രൂട്ട്സ് മേടിക്കാനായിട്ട് നമ്മുടെ കവലയുള്ള ഫ്രൂട്ട്സ് കടയിലേക്ക് പോവുക. മിക്കപ്പോഴും അവിടെ നിന്നാണ് വാങ്ങുന്നത്, അല്ലെങ്കിൽ വീടിനടുത്തുള്ള കവലയിൽ നിന്ന് വാങ്ങും. അവിടെ ചെന്ന് ഒരു കിലോ ആപ്പിളും മേടിച്ച് കുറച്ച് മുന്തിരിയും വാങ്ങി. അപ്പോൾ ആപ്പിളിനൊക്കെ മുടിഞ്ഞ വിലയാണ്. വിലയൊന്നും ആരും കുറയ്ക്കത്തില്ല ഈ സാധനത്തിൻ്റെയൊക്കെ. അന്നേരത്തേക്ക് നമ്മുടെ ഒരു ചേച്ചി വിളിച്ച് പോവല്ലേ ഒരു സാധനം കൊണ്ടുവരാമെന്ന് തന്നു വിടാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ലെവൽ ക്രോസിൻ്റെ അവിടെ പോയി വെയിറ്റ് ചെയ്ത് പോസ്റ്റ് തന്നെങ്കിലും ആൾ ഓടിപ്പടച്ച് വന്നു കേട്ടോ. ചേച്ചി വന്നു, പായസം കൊണ്ടുവരാൻ വേണ്ടി വന്ന. പിന്നെ നമ്മുടെ ഒരു കൊറിയർ എടുക്കാണ്ടായിരുന്നു, നമ്മുടെ ഒരു ഒരു പയ്യൻ്റെയാണ്, ആ നമ്മുടെ ഹനുമാൻ കൈൻഡിൻ്റെ ഹനുമാൻ കൈൻഡിൻ്റെ കൊറിയറും എടുത്തു. നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയായിരുന്നു കേട്ടോ. അത് വൈഫിനെ കാണിക്കാനായിട്ട് പൊട്ടിച്ച. അനിവയ്ക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് അതിലപ്പുറം സന്തോഷമായി. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു ചേട്ടൻ എനിക്ക് ഗിഫ്റ്റ് തന്ന ഈ സാധനം. അപ്പോൾ ഓക്കെ, thank you.